Hi dears, welcome back to Sajnas kitchen and vlogs. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേരള ലഞ്ച് കറിയാണ്. രണ്ട് തക്കാളി കട്ട് ചെയ്തതും നാല് പച്ചമുളക് കീറിയതും നമ്മൾ കറി വെക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു കപ്പ് പുളിവെള്ളവും രണ്ട് കപ്പ് പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അളവിൽ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എട്ട് പേർക്ക് കഴിക്കാനുണ്ടാവും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് മതി, പെട്ടെന്ന് റെഡിയാവും. ചിലപ്പോൾ നമുക്ക് ഉള്ളി വഴറ്റാനും ഇഞ്ചി വെളുത്തുള്ളി ചതക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കറി കൂട്ടുകയും ചെയ്യാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് അവിടെ അടപ്പ് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. തക്കാളിയും മസാലയ്ക്കൊന്ന് ഒന്ന് വേവട്ടെ, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു ഏഴ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. അത് നാടൻ കറിയാണ്, പുതിയ കറിയൊന്നുമല്ല. അപ്പോൾ വെണ്ടയ്ക്ക ഞാനിതുപോലെ ചെരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക സാധാരണ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്യുക. ഈ വട്ടത്തിൽ കട്ട് ചെയ്യുന്നതിനേക്കാളും അങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യുന്നതാണ് ടേസ്റ്റ് കൂടുന്നത് തോന്നുന്നു. പണ്ട് മുതലേ ഇങ്ങനെ അമ്മയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തക്കാളിയും പച്ചമുളകൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചോറിൻ്റെ കൂടെ പലതരം കറികൾ ഉണ്ടാക്കും. ഓരോ ദിവസവും ഓരോ തരം കറികളായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരേ കറിയാകുമ്പോൾ നമുക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടിപ്പ് ചേർക്കുന്നതിനേക്കാളും കല്ലുപ്പ് ചേർത്താലാണ് കറിക്കൊക്കെ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളെപ്പോഴും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുക, എങ്കിൽ അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ട. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം പഴയ കറി യൂസ് ചെയ്യും വേണ്ട. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വെണ്ടയ്ക്കൊന്ന് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങയും ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി അല്ലിയും ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അവിടെ ഓരോ സൗണ്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എൻ്റെ ഹെസമോൾ ഒന്നര വയസ്സായിട്ടുള്ളൂ. അവളിങ്ങനെ ഒച്ചയുണ്ടാക്കിക്കൊണ്ടും കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ശബ്ദങ്ങളുണ്ടാവും. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം.
എനിക്ക് vendakkacurry നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പല രീതിയിൽ vendakkacurry ഉണ്ടാക്കാറുണ്ട്. തേങ്ങ വറുത്തരച്ചിട്ടും അതുപോലെ തേങ്ങ അരക്കാതെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെയും അങ്ങനെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ വെന്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ വെണ്ടയ്ക്ക വേവും. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരേ രീതിയിൽ എപ്പോഴും കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു മടുപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കുന്നവരും ഹാപ്പിയാവും. തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം മിക്സിയിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം അതിൽ കുറച്ചുകൂടെ തേങ്ങയൊക്കെ ഉണ്ടാവും. അത് നല്ല കുറുക്കുള്ളൊരു കറിയായിരിക്കും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് തേങ്ങ അരച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം പച്ച തേങ്ങയാണ്, നമ്മൾ വറുക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് പിരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളി മൂപ്പിച്ച് ചേർത്ത് കൊടുക്കണം. അത് നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഏത് കറിയിലും
ലാസ്റ്റ് ഒന്ന് ഉള്ളി മൂപ്പിച്ച് ചേർക്കുക, അല്ലെങ്കിൽ കടുക് വറുത്തിടുകയോ ചെയ്യുമ്പോൾ ഈ മണമൊക്കെ കൂടാൻ നല്ലതാണ്.
നല്ല രുചി. അപ്പോൾ നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എത്ര പണിയുള്ളൂ, വളരെ ടേസ്റ്റിയാണ്. ഇത് ഒഴിച്ചിട്ട് ചോറ് എത്ര വേണമെങ്കിലും കഴിച്ചു പോകും, അത്രയും ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.